ഹലോ എവ്രിവൺ, ഈറ്റുമന ഇല്ലത്തെ യക്ഷി എന്ന കഥയുടെ പത്താമത്തെ പാർട്ടിലേക്ക് കടക്കാം. അവൾ കഴിഞ്ഞു പോയതൊന്നും വള്ളി പുള്ളി വിടാതെ തന്നെ എൻ്റെ ഭാര്യയോട് പറഞ്ഞു കൊടുത്തു. അതോടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന എൻ്റെ ദാമ്പത്യ ജീവിതം നശിച്ചു. അവളുമായി ഞാൻ അകന്നു. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടും നാൻസി അടങ്ങിയിരുന്നില്ല. ഇനിയും കഴിഞ്ഞതത്രയും ഈ ലോകത്തോട് മുഴുവനും അവൾ വിളിച്ചു പറയുമെന്ന് അവൾ എന്നെ വെല്ലുവിളിച്ചു. അത് കേട്ടിട്ടും മിണ്ടാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. നിന്റെ അഹങ്കാരിയായ ചേച്ചിയെ ഞാൻ അങ്ങ് ഇല്ലാതാക്കി. ആ കൊലപാതകം ഒരു ആത്മഹത്യയാക്കി മാറ്റാൻ എനിക്ക് പ്രയാസമൊന്നും ഉണ്ടായില്ല. ശേഖർ ഉറക്കെ ചിരിച്ചു. ഓരോ വാക്കുകൾ അവൻ പറയുമ്പോഴും അവൻ്റെ കഴുകൻ കണ്ണുകൾ തൻ്റെ ശരീരത്തിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നത് മായ കണ്ടു. തൻ്റെ ചേച്ചിയെ കൊന്ന കാലനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നോർത്ത് മായയുടെ നെഞ്ചു വിറച്ചു. പക്ഷേ അവൾക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. നിസ്സഹായയായി കണ്ണീർ വാർക്കുകയല്ലാതെ ഒന്നിനും അവൾക്ക് കഴിഞ്ഞില്ല. എൻ്റെ പൊന്നുമായേ, കാര്യങ്ങൾ അവിടെയും തീർന്നില്ല. നിന്റെ നാൻസി ചേച്ചി മരിച്ച ശേഷം നിന്റെ വർഗീസേട്ടൻ ഒരിക്കൽ എൻ്റെ ഇല്ലത്ത് വന്നു. അന്ന് പൊടി പിടിച്ചു കിടന്ന നാൻസിയുടെ ഒരു ഡയറി അയാൾ തപ്പിയെടുത്തു. അവിടെ വീണ്ടും പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. അവൾ ആ ഡയറിയിൽ എന്നെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും എഴുതി വച്ചിരുന്നു. അതെല്ലാം വർഗീസ് മഹാദേവൻ തമ്പുരാനെ കാണിച്ചു. ചെറിയ തമ്പുരാന് എന്നോട് പകയായി. നാൻസിയെപ്പോലെ തന്നെ അയാളും എൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചു. എന്നെ ഇല്ലാതാക്കാൻ തുനിഞ്ഞു. ശേഖർ പറയുന്ന ഓരോ വാക്കുകളും മായ ഒരു ഭീതിയോടെ കേട്ടുനിന്നു. എൻ്റെ ജീവന് ഭീഷണിയായ തമ്പുരാനെ ഞാനങ്ങ് ഇല്ലാതാക്കി. അച്ഛൻ്റെ അനിയനാണെന്നുള്ള പരിഗണനയൊന്നും അയാൾക്ക് ഞാൻ കൊടുത്തില്ല. അയാൾ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നടുങ്ങിപ്പോയി മായ. എത്ര കൊലപാതകങ്ങളാണ് ഈ ദുഷ്ടൻ ചെയ്തിരിക്കുന്നത്. അതും സ്വന്തത്തിലും ബന്ധത്തിലുമുള്ളവരെ തന്നെ. അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കിയ സ്ഥിതിക്ക് ഞാൻ അവരുടെ ഏക മകനായ കണ്ണനെ കൂടി കൊല്ലാൻ ശ്രമിച്ചതാ. പക്ഷേ ചെക്കന് ഇല്ലം ഇഷ്ടമല്ലാത്തതിനാൽ അവൻ നാട് വിട്ടങ്ങ് പോയി. എൻ്റെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത് നിന്റെ നാൻസി ചേച്ചിയായിരുന്നു. അവളോടുള്ള ദേഷ്യവും പകയും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നിന്നെയും വർഗീസിനെയും എല്ലാം ഞാൻ ഇല്ലാതാക്കും. അലറി വിളിച്ചുകൊണ്ട് അയാൾ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. പിന്നീട് എന്നോട് അയാൾ ചെയ്ത ക്രൂരതകൾ പറയാൻ എനിക്ക് കഴിയില്ല കാർത്തിക്. മായ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. കാർത്തിക് തരിച്ചു നിന്നുപോയി. താനാണ് നാൻസി ചേച്ചിയുടെ കണ്ണനെന്ന് ഇവർക്കാർക്കും അറിയില്ല. അവൻ സങ്കടത്തോടെ നിലത്തേക്കിരുന്നു. ഒന്നും സംസാരിക്കാൻ കഴിയാതെ മായ വിതുമ്പി കരയുകയായിരുന്നു. കാർത്തിക് വർഗീസിൻ്റെ കൈകളിലെ കെട്ടുകൾ അഴിച്ചു. അന്ന് മനയിൽ നിന്ന് നാട് വിട്ടുപോയ കണ്ണനാണ് ഞാൻ. കാർത്തിക് ഒരു കരച്ചിലിൻ്റെ ശബ്ദത്തോടെ നിലത്തേക്കിരുന്നു കൊണ്ട് പറഞ്ഞു.
മായയും വർഗീസും ഒരു നിമിഷത്തേക്ക് പകച്ചുപോയി. അവർക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല. നാൻസി ചേച്ചിയുടെ നഷ്ടപ്പെട്ടു പോയ മകൻ തിരിച്ചു വന്നുവെന്നോ? വർഗീസ് അവൻ്റെ അരികിലേക്ക് ആശങ്കയോടെ നടന്നെടുത്തു. അമ്മയും അച്ഛനും മരണപ്പെട്ടു എന്നല്ലാതെ എങ്ങനെയാണത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു വർഗീസേട്ടാ. അവരുടെ മരണശേഷം ഇല്ലത്തുള്ളവരെല്ലാം മാനസികമായും ശാരീരികമായും എന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെ ബന്ധുക്കളായി നിങ്ങളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു രാത്രിയിൽ ആരും കാണാതെ മനയിൽ നിന്നും രക്ഷപ്പെട്ടു പോയി. അവൻ നടന്നത് മുഴുവനും അവരോട് തുറന്നു പറഞ്ഞു. എങ്കിലും കാർത്തികിൻ്റെ സംശയം അപ്പോഴും തീർന്നിരുന്നില്ല. മനയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു. എന്നാൽ യക്ഷിയെക്കുറിച്ചോ ബാക്കി കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ്റെ സംശയം കേട്ട് വർഗീസ് ആ രഹസ്യം കൂടി അവന് പറഞ്ഞു കൊടുത്തു. അന്നവിടെ വെച്ച് മായയെ ഉപദ്രവിച്ച് ശേഖർ അവളെ കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ അവൾ അയാളുടെ കണ്ണു വെട്ടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. മായ വർഗീസിനരികിൽ തിരികെ എത്തി സംഭവിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ചേട്ടായി, നമ്മുടെ നാൻസി ചേച്ചിയെ ഇല്ലാതാക്കിയ ദുഷ്ടനാണ് അയാൾ. എൻ്റെ ജീവിതവും അയാൾ നശിപ്പിച്ചു. ഇതിന് പകരം വീട്ടാൻ വേണ്ടി തന്നെയാണ് ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിതം. മറ്റൊരു ലക്ഷ്യവും ഇപ്പം എൻ്റെ മുന്നിലില്ല. അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞാൻ രക്ഷപ്പെട്ട് ഓടി വന്നത്. അവളുടെ കണ്ണിൽ നിന്നും പ്രതികാരത്തിൻ്റെ അഗ്നിനാളങ്ങൾ ഉയർന്നു പൊങ്ങി. പിന്നീടങ്ങോട്ട് നാൻസിയുടെ ആത്മാവ് മനയിലുണ്ടെന്ന് ഞങ്ങൾ നാട്ടിൽ പാട്ടാക്കി. ഒപ്പം തന്നെ തമ്പുരാക്കന്മാരെ ഓരോരുത്തരെയായി വശീകരിച്ച് കൊന്നു തള്ളി. മനയിലെ യക്ഷിക്കഥയുള്ളത് കൊണ്ട് പോലീസ് പോലും അന്വേഷണം നിർത്തിവച്ചു. എന്നാൽ ഞങ്ങളുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് ശേഖർ എന്ന ദുഷ്ടൻ നാട് വിട്ടുപോയി. അയാളിപ്പോൾ വിദേശത്താണ്. നാട്ടിലേക്ക് വരാത്ത അയാളോട് പകരം വീട്ടാൻ മാത്രം ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. രാഗിണി തമ്പുരാട്ടി ഇല്ലം വിറ്റ് കഴിഞ്ഞാൽ ശേഖറിൻ്റെ അടുത്തേക്ക് പോവും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരിക്കലും ആ ദുഷ്ടനെ ഞങ്ങൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് മന വാങ്ങാൻ വരുന്ന എല്ലാവരെയും ഞങ്ങൾ മുടക്കി പറഞ്ഞയക്കുന്നത്. കാർത്തിക് എല്ലാം കേട്ട് മിണ്ടാതിരുന്നു. മായ അവൻ്റെ അരികിലേക്ക് വന്നു. മോനെ കണ്ണാ, ഞാൻ ആന്റണിയെ കൊല്ലണമെന്ന് കരുതിയതല്ല. എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കാത്ത ഒരാളെയും ഞാനും ഉപദ്രവിക്കാറില്ല. ആന്റണി എൻ്റെ ശരീരം ആഗ്രഹിച്ചാണ് ഇവിടെ വന്നത്. ഞാൻ എതിർക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ അവനും ശേഖറിനെ പോലെ എൻ്റെ സമ്മതമില്ലാതെ എന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് അന്ന് എനിക്ക് അയാളെ കൊല്ലേണ്ടി വന്നത്.
കണ്ണാ, നിനക്കെന്നോട് ദേഷ്യം തോന്നല്ല മോനെ. നിന്റെ അമ്മ, എൻ്റെ നാൻസി പാവായിരുന്നടാ. അവളോട് ദ്രോഹം ചെയ്ത ഒരാളെയും വെറുതെ വിടാൻ പാടില്ല. വർഗീസ് നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. കാർത്തിക് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ചേട്ടായി, എഴുന്നേൽക്ക്. ശേഖറിൻ്റെ ജീവനെടുത്തിട്ടേ ഇനി നമുക്ക് വിശ്രമമുള്ളൂ. അവൻ എന്തോ മനസ്സിലുറപ്പിച്ചിട്ടുണ്ടെന്ന് വർഗീസിന് തോന്നി. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ കാർത്തിക് തൻ്റെ അമ്മയെ കൊന്നവനോടുള്ള പ്രതികാരം വീട്ടാൻ തന്നെ തീരുമാനിക്കുന്നു. അവൻ വർഗീസിൻ്റെയും മായുടെയും ഒപ്പം ചേരുകയാണ്. ഈ കഥയുടെ ഏറ്റവും മനോഹരമായ അവസാന പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതാണ്. ഈറ്റുമന ഇല്ലത്തെ യക്ഷി. കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, എന്നെ സപ്പോർട്ട് ചെയ്തോളൂ.